ധരണിയുടെ കരച്ചിൽ കണ്ടതും പെട്ടെന്നൊന്ന് ഞെട്ടിപ്പോയി അബ്രാം. അവളെ ബലമായി തന്നെ നെഞ്ചിൽ നിന്ന് മടർത്തി മാറ്റുമ്പോഴാണ് അവളുടെ കവിളിൽ തെളിഞ്ഞു കിടക്കുന്ന കൈവിരൽപ്പാട് അവൻ കാണുന്നത്. ആരായിരുന്നു? ആ പാറുവായിരുന്നു ഈച്ച. അവൾക്കുള്ളത് ഞാൻ തീർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോ കുറച്ചു നാളത്തേക്ക് തല പൊക്കാൻ പോലും പറ്റില്ല. ധരണിയുടെ മുഖത്ത് കണ്ണുകൾ ഉറപ്പിച്ചുകൊണ്ട് അബ്രാം ചോദിക്കുമ്പോൾ ചാടിക്കേറി ഉത്തരം പറഞ്ഞിരുന്നു ആലി. അത് കേട്ടതും ചുണ്ടിൽ വിരിഞ്ഞ ചിരിയോടെ അവരെന്ന് തിരിഞ്ഞു നോക്കി അബ്രാം. ക്ഷീണിച്ചു പോയോ മൂന്ന് ചുണക്കുട്ടികളും? മൂന്ന് പേരെയും നോക്കി അബ്രാം ചോദിക്കുമ്പോൾ ഇല്ലാത്ത വിയർപ്പ് തുടച്ചുകൊണ്ട് ആലി തല കുലുക്കി. കയറിക്കോ, വീട്ടിൽ പോയി കുറച്ച് റെസ്റ്റ് എടുക്കാം. ഒത്തിരി ജോലി എടുത്തതല്ലേ, അതുകൊണ്ട് നമ്മൾ അഞ്ചാൾക്കും ചേർന്ന് ഒരു യാത്ര പോകാം നാളെ. അബ്രാം പറഞ്ഞു കേട്ടതും അവിടെ മുഖങ്ങൾ നല്ലോണം ഒന്ന് വിടർന്നു. അബ്രാമിന്റെ കാറിന്റെ ബാക്ക് സീറ്റിൽ കയറിയിരുന്ന കുട്ടികളെ ഒന്ന് നോക്കി മുന്നിലേക്ക് കയറാൻ ധരണിയുടെ കണ്ണുകൾ കൊണ്ട് പറഞ്ഞവൻ അവനെ ഒന്ന് നോക്കി കാറിൽ കയറുമ്പോൾ അവളുടെ മുഖം സങ്കടത്തിൽ തന്നെയായിരുന്നു. കാർത്തി വരുന്നില്ലേ ചാ? അബ്രാം മുന്നോട്ട് പോകുമ്പോഴൊന്ന് തിരിഞ്ഞുകൊണ്ട് ഒരു സംശയത്തോടെ ചോദിച്ചു ജോ. അവൻ പുറകെ വന്നോളും, കുറച്ച് പണിയുണ്ട്. അതകത്ത് കിടക്കുന്നവർക്ക് വേണ്ടിയാണെന്ന് ഓർത്തത് മൂന്ന് പേരും ചിരിയോടെ തല കുലുക്കി. ധരണിയും കൊണ്ട് അബ്രാം വീട്ടിലെത്തുമ്പോൾ അവരെ കാത്ത് ടെൻഷനോടെ നിൽക്കുന്നുണ്ടായിരുന്നു വിഷ്ണുവും പൊന്നമ്മയും. ചേച്ചിക്കൊന്നുമില്ല വിഷ്ണുവേട്ടാ, ചേച്ചിയമ്മ ഇത്തിരി പേടിച്ചു പോയെന്നേ ഉള്ളൂ. കാറിനടുത്തേക്ക് ഓടി വരുന്ന വിഷ്ണുവിനെ നോക്കി കണ്ണ് ചിമ്മിക്കൊണ്ട് ആലി പറയുമ്പോൾ അവർ ഇരുന്ന ഭാഗത്തെ ഡോർ വലിച്ചു തുറന്നിരുന്നു അവൻ. അതെനിക്കറിയാം, നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? ജോയെ പുറത്തിറങ്ങാൻ സഹായിച്ചുകൊണ്ട് വിഷ്ണു ആകുലതയോടെ ചോദിക്കുന്ന കേട്ടതും അവർ മൂന്നുപേരും മനോഹരമായി ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് ഇല്ലെന്നർത്ഥത്തിൽ കണ്ണു ചിമ്മി. ഇനി എൻ്റെ കൊച്ചുങ്ങളെ വെറുതെ ഒന്ന് നോക്കി പേടിപ്പിക്കാൻ പോലും അവർ വരില്ലേ കുഞ്ഞെ? ധരണിയുടെ വാടിയിരിക്കുന്ന മുഖം കാണി അവളെ തനിക്കരികിലേക്ക് ചേർത്ത് നിർത്തിക്കൊണ്ട് പറഞ്ഞതിന് അബ്രാം ഒന്ന് മൂളി. ഞങ്ങൾക്കിത്തിരി ബൂസ്റ്റ് കലക്കി തായോ പൊന്നമ്മേ, അവരെ എല്ലാം മടിച്ചൊതുക്കി വന്നപ്പോൾ അങ്ങ് തളർന്നു പോയി. പൊന്നമ്മയുടെ തോളിൽ ചാഞ്ഞുകൊണ്ട് ആലി പറയുമ്പോൾ അവർ അവളുടെ കവിളിൽ വാത്സല്യത്തോടെ ഒന്ന് തഴുകി. പോയി കുളിച്ചേച്ച് വായോ, കഴിക്കാൻ തന്നെ എടുത്തു വെക്കാം. പൊന്നമ്മ പറയുന്ന കേട്ടതും ധരണിയുടെ കവിളിൽ ഒന്ന് അമർത്തി ചുംബിച്ചുകൊണ്ട് മൂന്ന് പേരും അവരുടെ റൂമിലേക്ക് ഓടിയിരുന്നു. ധരണിയെ വിഷ്ണുവിന്റെ അരികിൽ വിട്ട് പൊന്നമ്മയും അബ്രാം അകത്തേക്ക് കയറുമ്പോൾ ഒരു സംശയത്തോടെ വിഷ്ണു വന്ന് അവളെ ചേർത്ത് പിടിച്ചു. എന്തു പറ്റിയടി, ഒരുമാതിരി വല്ലാതിരിക്കുന്നല്ലോ നീ? അവളെ തെളിച്ചമില്ലാത്ത മുഖത്തേക്ക് വിഷ്ണു ഒന്ന് സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് ചോദിച്ചു. ഞാനുണ്ടായിട്ടും അവരെ സംരക്ഷിച്ചു നിർത്താൻ പോലും പറ്റില്ല വിഷ്ണുവേട്ടാ. അതാലോചിക്കുമ്പോ ഒലക്ക. ധരണിയെ നീങ്ങിക്കൊണ്ട് പറഞ്ഞു കേട്ടതും വിഷ്ണു അവളെ നോക്കിയൊന്ന് പല്ല് കടിച്ചു. നിന്നെ കുട്ടി ഇട്ടാവട്ടത്തിൽ കിടന്ന് വളർന്നൊന്നുമല്ലവർ, അങ്ങ് മുംബൈയിൽ അബ്രാം എന്ന ഡോണിന്റെ കൺമുന്നിൽ ജീവിച്ചു വളർന്നതാ. അപ്പോൾ ഇതുപോലുള്ള ഒത്തിരി സിറ്റുവേഷൻസ് അവർ അഭിമുഖീകരിച്ചിട്ടുണ്ട്. നിന്റെ മുൻപിൽ പൂച്ചക്കുട്ടികളെ പോലെ നിൽക്കുന്നുണ്ടെങ്കിലും ആ മൂന്നിന്റെയും റേഞ്ച് ഒന്ന് വേറെ തന്നെയാണ് മോളെ.
വിഷ്ണു ഒരു ദീർഘശ്വാസത്തോടെ പറയുമ്പോൾ ധരണി അവനൊന്ന് കൂർപ്പിച്ചു നോക്കി. ഇങ്ങനെ തീയിൽ കൂർത്തതിനെയൊക്കെയാണല്ലോ ഞാൻ വെറും കുഞ്ഞുങ്ങളായിട്ട് കണ്ടത്. വിഷ്ണു നെഞ്ചിൽ കൈ വെച്ചുകൊണ്ട് മുകളിലേക്ക് നോക്കി പറയുന്ന കേട്ടതും ധരണി ഒരു ചിരിയോടെ അവന്റെ തോളിലടിച്ചു. അതെ, ഇത്രയുള്ളൂ. ഇതിനാണ് ഇങ്ങനെ മുഖവും കയറ്റി വെച്ചിരുന്നത്. ഇനിയിപ്പോ ഒന്ന് ചിരിച്ചുകൊണ്ട് അകത്തേക്ക് പോ. വീട്ടിലേക്ക് മാറുന്ന തിരക്കിൽ കാര്യമറിയിക്കാൻ ഓടി പിടിച്ചു വന്നതാണ് ഞാൻ. ഇനി അങ്ങോട്ട് പോയില്ലെങ്കിൽ അമ്മ എന്നെ പിടിച്ച് അച്ചാറിടും. അച്ഛനുള്ള ദേഷ്യം ആരോട് തീർക്കുമെന്ന് പറഞ്ഞിരിക്കുകയാണ് ആള്. എന്തെങ്കിലും കഴിച്ചിട്ട് പോയാൽ മതി. അവിടെ പോയാലും പുറത്തുനിന്ന് വാങ്ങേണ്ടി വരില്ലേ? വിഷ്ണു പറഞ്ഞു കേട്ടത് മുഖം അമർത്തി തുടച്ചുകൊണ്ട് ധരണി അവനെ നോക്കി. ആ, അതാലോചിക്കാവുന്ന കാര്യമാ. എന്തായാലും നീ അങ്ങോട്ട് ചെല്ല്, അളിയനില്ലേ അകത്ത്? വിഷ്ണു അവളെയും കൂട്ടി അകത്തേക്ക് നടക്കുന്നതിനിടയിൽ പറഞ്ഞതും അവളൊന്നും മൂളി. തങ്ങളുടെ റൂമിലെത്തിയ ധരണി അബ്രാമിനെ കാണാതെ ചുറ്റുമൊന്ന് നോക്കി. അവൻ ബാൽക്കണിയിൽ നിന്നും ഫോൺ വിളിക്കുകയാണെന്ന് കണ്ടതും ഡ്രസ്സും എടുത്തവൾ ഒന്ന് ഫ്രഷ് ആവാൻ വേണ്ടി കയറി. തിരികെ ധരണി ഇറങ്ങുമ്പോൾ ആരുടെയോ നെഞ്ചിൽ പോയി അമർന്നിരുന്നു അവൾ. അത് അബ്രാമാണെന്ന് അറിയെ അവന്റെ ദേഹത്ത് പിടിമുറുക്കിക്കൊണ്ട് കുറച്ച് നിമിഷം അങ്ങനെ തന്നെ നിന്നവൾ. ഇതിപ്പോ എന്തിന് ഇത്രയും സങ്കടം? ധരണിയുടെ മുഖം പിടിച്ചുയർത്തിക്കൊണ്ട് അവളുടെ കവളിൽ വേദനിപ്പിക്കാതെ ഒന്ന് തഴുകി അവൻ ചോദിക്കുമ്പോഴാണ് ആ കയ്യിലിരിക്കുന്ന ഓയിൽമെന്റ് അവൾ ശ്രദ്ധിച്ചത്. നീര് പറ്റാനാ, വേദനയും കുറയും. ധരണി ഒന്നുകൂടെ തന്നിലേക്ക് ചേർത്തുകൊണ്ട് പതിയെ അബ്രാം പറയുമ്പോൾ അനുസരണയോടെ നിന്നു കൊടുത്തവൾ. ഞാനുണ്ടായിട്ടും എനിക്ക് അവരെ സംരക്ഷിച്ച് നിർത്താൻ പോലും പറ്റിയില്ലല്ലോ ഇച്ചായ. നിറയാൻ തുടങ്ങിയ കണ്ണോടെ ധരണി പറയുമ്പോൾ അവൻ മെല്ലെ എന്ന് പുഞ്ചിരിച്ചു. അതിന് തന്നെ അവർക്ക് കാവൽ നിർത്താൻ കൊണ്ടുവന്നതല്ലല്ലോ ഞാൻ. അതിന് സ്വയം അവർ പ്രാപ്തരാണ് ധാര. അവർക്ക് നിന്നെ സംരക്ഷിച്ച് നിർത്താനുള്ള കഴിവുണ്ട്. തൽക്കാലം അത് മതി. ഞങ്ങളുടെ ഇടയിൽ നീ മാത്രം എങ്ങനെയായി നിൽക്കട്ടെ. എല്ലാവരും ഒരുപോലെയായി പിന്നെ എന്ത് രസമുള്ളത്. അബ്രാം ചിരിയോടെ പറയുമ്പോൾ അവനെ നെഞ്ചിൽ പാതിയെന്ന് കടിച്ചുകൊണ്ട് അവനെ കൂർപ്പിച്ചു നോക്കിയവൾ. ഞാൻ അവിടെ റൂമിൽ പോയി നോക്കട്ടെ ഈ ചായ. അടിയുടെയൊക്കെ ഇടയിൽ അവർക്ക് എവിടെയെങ്കിലും ദേഹവേദനയുണ്ടെങ്കിലോ? അബ്രാമിൽ നിന്നും വേഗത്തിൽ അടർന്നു മാറിക്കൊണ്ട് പറയുന്നവളെ നോക്കി കണ്ണ് ചിമ്മി തല കുലുക്കുന്നതിനോടൊപ്പം അവളെ നെറ്റിയിൽ നെറ്റി മുട്ടിച്ചു അവൻ. ചേച്ചിയമ്മ കണ്ടില്ലല്ലോ ഇന്ന്. ഇപ്പൊ ഇങ്ങോട്ട് പറഞ്ഞു തീർന്നതേയുള്ളൂ. അപ്പോഴേക്ക് ദേ മുന്നിലെത്തി. ധരണി തങ്ങളുടെ റൂമിലേക്ക് കയറി വരുന്ന കണ്ടതും ഒരു ചിരിയോടെ ഇച്ചു പറഞ്ഞതിന് അവൾ മെല്ലെ എന്ന് പുഞ്ചിരിച്ചു. ഇപ്പോഴും വിഷമമൊന്നും തീർന്നില്ലെന്ന് തോന്നുന്നു. ആലിയുടെ അരികിലായി ബെഡിൽ ചെന്നിരുന്നതും ധരണിയുടെ തോളിൽ താടി കുത്തിക്കൊണ്ട് ആലി ചോദിച്ചു കേട്ടതും ധരണി ഒന്നും മിണ്ടാതെ അവളെ കവളിൽ മെല്ലിയൊന്ന് തഴുകി. അവളെ കഴുത്തോടിച്ചാൽ മാത്രം പോരായിരുന്നു, ചേച്ചിയമ്മയുടെ കവളാകെ നീലച്ചു കിടക്കുന്നത് കാണുമ്പോൾ കാലി കയറുന്നു. ധരണിയുടെ മടിയിൽ വന്ന് കിടന്നുകൊണ്ട് ജോ പറയുമ്പോൾ ഇച്ചു ധരണിയുടെ പുറകിൽ വന്നിരുന്നുകൊണ്ട് അവളെ മറുതോളിൽ മുഖം വെച്ച് കണ്ണടച്ചിരുന്നു. ഞാൻ അവർക്കുള്ളത് കൊടുത്തിട്ടാണല്ലോ, ഇനി ബാക്കിയെല്ലാം ഈച്ച നോക്കിക്കോളും. ഇനിയിപ്പോൾ എന്തായാലും അവരെയൊന്നും നമ്മളിനി ജീവിതത്തിൽ കാണാൻ പോകുന്നില്ല. ജോ ഇച്ചുവിനെ സമാധാനിപ്പിക്കാൻ എന്നതുപോലെ പറഞ്ഞു കേട്ടതും അവനൊന്ന് അമർത്തി മൂളി. അവരെ അബ്രാം എന്താകും ചെയ്യാൻ പോകുന്നെന്ന് ഓർത്തതും ധരണിക്കൊരു വല്ലായ്മ തോന്നിയെങ്കിലും പുറത്ത് കാണിക്കാതെ ഇരുന്നവൾ താൻ അതിനെക്കുറിച്ച് ചോദിക്കുന്നത് തന്നെ അബ്രാമിന് ഇഷ്ടമുണ്ടാകില്ലെന്ന് അവൾക്കറിയാം. ഇതിപ്പം നമ്മൾ മുംബൈയിൽ വല്ലായിരുന്നെങ്കിൽ ചേച്ചിയും ആകെ പെട്ടുപോകുമായിരുന്നല്ലോ. അമ്മാതിരി ഗുണ്ടകളൊക്കെ ഏട്ടാ ഇച്ചയുടെ കമ്പനി.
ആലി ഒരു കള്ളച്ചിരിയോടെ പറഞ്ഞു കേട്ടതും ധരണി അവളെ ഒന്ന് നോക്കി പേടിപ്പിച്ചു. ഈ പ്രശ്നമൊക്കെ തീർന്ന സ്ഥിതിക്ക് നാളെ നമ്മളെല്ലാവരും കൂടെ അടിച്ചു പൊളിക്കും അല്ല ചേച്ചിയമ്മേ? അബ്രാം അവരെയെല്ലാം കൂടെ കൂട്ടി നാളെ ഒരു ദിവസം പുറത്തു പോകാമെന്ന് പറഞ്ഞോർത്തുകൊണ്ട് ഇച്ചു പറയുമ്പോൾ ധരണി ചിരിയോടെ ഒന്ന് മൂളി. എല്ലാരും കൂടെ ഇവിടെ ഇങ്ങ് കൂടിയും തോന്നു. അപ്പൊ ചായ ഒന്നും വേണ്ടേ? അവർ മൂന്നു പേരെയും നോക്കി നിറഞ്ഞ പുഞ്ചിരിയുടെ അകത്തേക്ക് വന്ന പൊന്നമ്മ ചോദിച്ചു കേട്ടതും ആലി വേഗത്തിൽ തല കുലുക്കി. ഏട്ടൻ കഴിച്ചായിരുന്നോ അമ്മേ? ധരണിയുടെ ദേഹത്തുനിന്ന് മൂന്ന് പേരും അടർന്നു മാറിയതും അവളൊരു സംശയത്തോടെ പൊന്നമ്മയെ നോക്കി. വിഷ്ണു കുഞ്ഞ് കഴിച്ചു കഴിഞ്ഞു, ഇപ്പതേ പോകാൻ നിൽക്കുക. അവർ ഇന്നലെ വീട്ടിലോട്ട് മാറുന്നത്. മോള് പോകുന്നുണ്ടോ? പൊന്നമ്മ ചോദിക്കുമ്പോൾ ധരണി ഒരു നിമിഷം ഒന്ന് ആലോചിച്ചു. തനിക്കൊരു പ്രശ്നമുണ്ടാകുമ്പോൾ അവിടെ ജയസുധയുടെ നിഴൽ പോലും കാണാറില്ല അവൾ. ആ ഓർമ്മയിൽ പോകണമെന്ന് കരുതിയെങ്കിലും വിഷ്ണു ഒറ്റയ്ക്കായിക്കൊണ്ട് പോയാൽ കൊള്ളാമെന്നുണ്ട് അവൾക്ക്. അങ്ങനെയാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും കൂടെ അങ്ങോട്ട് പോകാൻ ചേച്ചിയമ്മേ. ചേച്ചിയമ്മയുടെ അമ്മയ്ക്കിപ്പോ ശബ്ദമൊക്കെ കുറവായിരിക്കും, അതുകൊണ്ട് വേറെ കുഴപ്പമൊന്നുമില്ല. കൂടെ വിഷ്ണുവേട്ടന്റെ പോക്കറ്റ് കാലിയാക്കുന്ന കാര്യം കൂടെയല്ലേ? ആവേശത്തോടെ ആലി പറയുമ്പോൾ ധരണി ഒരു ചിരിയോടെ അവളെ തല പിടിച്ചൊന്ന് കുലുക്കിക്കൊണ്ട് അബ്രാമിനോട് അതിനെക്കുറിച്ച് സംസാരിക്കാൻ അവന്റെ റൂമിലേക്ക് നടന്നു. ഇതിപ്പോ എല്ലാം കൂടെ വന്ന് ഇതിനാണെന്ന് എനിക്കറിയാം, എന്നാലും ഇങ്ങനെയൊന്നും മനുഷ്യനെ ഊറ്റരുത്. കാലിയാക്കുന്ന ഐസ്ക്രീം കപ്പെല്ലാം നോക്കി താടിക്ക് കൈ കൊടുത്തുകൊണ്ട് വിഷ്ണു പറയുമ്പോൾ കുട്ടികൾ മൂന്നും അവനെ നോക്കി നന്നായി ചിരിച്ചു കാണിച്ചു. ഇതിപ്പോ ഈ രാത്രിയൊക്കെ പാല് കാച്ചൽ നടത്താവോ ധരണിയെ? എനിക്കതാ ഒരു സംശയം. അമ്മയോടതൊന്നും വേണ്ടെന്ന് പറഞ്ഞിട്ട് കേട്ടില്ല, നീ കേട്ടതല്ലേ വരുമ്പോൾ പാല് വാങ്ങി വരാൻ പറഞ്ഞത്. വിഷ്ണു പറയുമ്പോൾ അവളൊന്നും മിണ്ടിയില്ല. വിഷ്ണു താമസിച്ചത് കൊണ്ട് തന്നെ ജയസുധ നേരെ ഹോട്ടലിൽ നിന്നും അവിടേക്ക് പോയിരുന്നു. ഇപ്പൊ പാല് കാച്ചൽ നടത്തി വീട്ടിൽ കയറണമെന്ന് പറഞ്ഞ് ഒരേ വാശിയാണ് ആള്. ഒന്നും പറയണ്ട വിഷ്ണുവേട്ടാ, അമ്മയ്ക്ക് ഇഷ്ടമുള്ളതുപോലെ ചെയ്യട്ടെ. ഇനിയിപ്പോ അച്ഛനെ പോലെ ഏട്ടനും അമ്മയുടെ വാക്ക് കേട്ടില്ലെന്ന് പറയണ്ട. ധരണി പറയുമ്പോൾ വിഷ്ണു ഒന്ന് അമർത്തി മൂളി. മതി മതി, നിനക്കൊക്കെ എന്തെങ്കിലും വയ്യൊക്കെ വന്നാൽ അളിയന്റെ കയ്യിൽ നിന്ന് കിട്ടാൻ പോകുന്നത് എനിക്കാ. അതുകൊണ്ട് മൂന്നും എഴുന്നേറ്റേ. വീണ്ടും ഐസ്ക്രീം ഓർഡർ ചെയ്യാൻ തുടങ്ങിയ ആലിയെ നോക്കി പേടിപ്പിച്ചുകൊണ്ട് വിഷ്ണു അവളുടെ കൈക്ക് പിടിച്ചു വലിച്ചുകൊണ്ട് പറഞ്ഞതും പെണ്ണൊന്ന് ചിണുങ്ങി നോക്കി. പക്ഷെ അവൻ അലിയുന്നില്ലെന്ന് കണ്ടതും ഒന്നും മിണ്ടാതെ മുഖം വീർപ്പിച്ചുകൊണ്ട് നേരെ പോയി അവന്റെ കാറിൽ കയറി. എല്ലാരെയും കൂട്ടി വിഷ്ണു അവൻ താമസിക്കാൻ പോകുന്ന വീട്ടിൽ പോയപ്പോൾ വരാന്തയിൽ അവരെ കാത്തുന്നതുപോലെ ജയസുധയുണ്ടായിരുന്നു. അവരെ കണ്ടതും ഒരു നിമിഷം ഒന്ന് നോക്കിപ്പോയി ധരണി. സാധാരണ അണിഞ്ഞൊരുങ്ങി മാത്രം കണ്ടിട്ടുള്ളവർ ഇന്നിപ്പോൾ വല്ലാതെ മാറിപ്പോയി. മുടിയൊക്കെ പാറി പറന്ന് വല്ലാത്തൊരു കോലത്തിലായിട്ടുണ്ടവർ. കരഞ്ഞതുപോലെ ഇരിക്കുന്ന മുഖം കണ്ടതും അവരെല്ലാം ഒന്ന് അമ്പരന്ന് പോയി. മോനെ വിഷ്ണു, പ്രതാപേട്ടന് വയ്യടാ. വിഷ്ണുവിനെ കണ്ടതും വേഗത്തിൽ അവന്റെ അടുത്തേക്ക് ഓടി വന്നവർ പറഞ്ഞു കേട്ട് വിഷ്ണുവും ധരണിയും ഒന്ന് അമ്പരന്ന് പോയി. അയാൾക്ക് എന്താ പറ്റിയേ? ആദ്യത്തെ ഞെട്ടൽ മാറിയത് അമർഷത്തോടെ ചോദിച്ചു അവൻ. ശരീരം തളർന്ന് വീണു പോയതാണെന്ന്. പുറം പണിക്ക് വരുന്ന വാസുവേട്ടനാണ് എന്നെ ഇപ്പൊ വിളിച്ചു പറഞ്ഞത്. ആള് കൂടെ ഉള്ളപ്പോഴായിരുന്നു സംഭവമെന്ന്. ഓ, അതിനായിരുന്നോ അമ്മ ഇങ്ങനെ കരഞ്ഞത്? വിഷ്ണു ഒരു പുച്ഛത്തോടെ ചോദിക്കുമ്പോൾ അവിടെ മുഖം ദേഷ്യം കൊണ്ടൊന്ന് ചുവന്നു. ചുമ്മാ നമുക്ക് ആവശ്യമില്ലാത്തവരുടെ കാര്യം പറയാതെ അകത്തേക്ക് വരാൻ നോക്ക്. അമ്മ പറഞ്ഞ കേട്ട് പാല് വാങ്ങിയാണ് ഞാൻ വന്നിരിക്കുന്നത്. വിഷ്ണു പറഞ്ഞുകൊണ്ട് അകത്തേക്ക് പോകാൻ തുടങ്ങിയതും ജയസുധ അവനെ പിടിച്ചു നിർത്തി. എനിക്ക് ഹോസ്പിറ്റലിൽ പോകണം വിഷ്ണു.
എന്നെ തൊട്ട് താലി കെട്ടിയ മനുഷ്യനാണ് നിന്റെ അച്ഛൻ. അദ്ദേഹത്തെ എനിക്ക് അങ്ങനെയൊന്നും ഉപേക്ഷിച്ച് വരാൻ പറ്റില്ല. നീ വന്നാലും ഇല്ലെങ്കിലും ഞാൻ പോകും. ജയസുധ ഉറപ്പോടെ പറയുമ്പോൾ ധരണി ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് ഒരു സൈഡിൽ മാറി നിന്നു. ഇതവരുടെ കാര്യം എന്നതുപോലെ അഭിപ്രായം പറയാൻ അവൾ പോയില്ല. ഞാൻ വരില്ലമ്മേ, എനിക്കിനി അങ്ങനെ ഒരു അച്ഛനില്ല. അമ്മയ്ക്ക് വേണമെങ്കിൽ പോകാം. ഞാനിനി എന്നും ഇവിടെയായിരിക്കും കഴിയാൻ പോകുന്നത്. വിഷ്ണു ഉറപ്പോടെ പറയുമ്പോൾ ജയസുധ അവനെ ദയനീയമായി ഒന്ന് നോക്കി. എന്നെ ഒന്ന് അവിടെ വരെ കൊണ്ടാക്കിത്താ വിഷ്ണു. നിന്റെ അച്ഛനില്ലാതെ എനിക്ക് പറ്റില്ലടാ. എത്രയൊക്കെ പറഞ്ഞാലും അദ്ദേഹത്തിന്റെ ആപത്ത് കാലത്ത് കൂടെ നിൽക്കേണ്ടത് ഞാനല്ലേ. ജയസുധ കണ്ണുനീരോടെ പറഞ്ഞു കേട്ടതും അവൻ കുറച്ചു നേരം മൗനമായി. ധരണി, ആ കവറുള്ള പാലും എടുത്ത് അടുക്കളയിലേക്ക് വാ. ആദ്യം പാല് കാച്ചാം, എന്നിട്ട് മതി എങ്ങോട്ടാണെങ്കിലും പോകുന്നത്. വിഷ്ണു ഗൗരവത്തോടെ പറയുമ്പോൾ അവൾ നോക്കിയത് വിങ്ങിയ മുഖവുമായി നിൽക്കുന്ന ജയസുധയാണ്. നീ വാ ധരണി, അമ്മയൊന്നും പറയില്ല. എന്തായാലും ഇനി മുതൽ അമ്മ അച്ഛനുള്ള ഇടത്താണല്ലോ, ഞാൻ ആരുമില്ലാതെ ഇവിടെ. നിനക്ക് എന്നോട് ഇത്രയെങ്കിലും സ്നേഹമുണ്ടെങ്കിൽ ഈ വീട്ടിൽ അടുപ്പ് കത്തിക്ക് ധരണി. വിഷ്ണു പറയുമ്പോൾ ധരണി അവനെ നോക്കി ചിരിയോടെ തല കുലുക്കി. ഗ്യാസ് അടുപ്പിൽ വെച്ച് പാൽ തിളച്ച് തൂവുന്നത് കണ്ടതും നിറഞ്ഞ പുഞ്ചിരിയോടെ ധരണി അത് വാങ്ങി ഓരോ ഗ്ലാസ്സിലായിട്ട് പകർന്നെടുത്തു. ഇത് കുടിക്ക്, ഹോസ്പിറ്റലിൽ ഞാൻ കൊണ്ടാക്കാം, പക്ഷെ എന്നെ അവിടെ നിൽക്കാൻ നിർബന്ധിക്കരുത്. വിഷ്ണു ഒരു ഗ്ലാസ് പാൽ ജയസുധയ്ക്ക് നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞു കേട്ടതും ആശ്വാസത്തോടെ അവനെ നോക്കി അവർ. ചടങ്ങെല്ലാം കഴിഞ്ഞ് വിഷ്ണു ജയസുധയെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടി ഇറങ്ങി. അബ്രാമിനോട് ധരണി കാര്യം വിളിച്ചു പറഞ്ഞുകൊണ്ട് തന്നെ അവരെ വിളിക്കാൻ കാർത്തി ഇപ്പോൾ വരുമെന്ന് പറഞ്ഞിരുന്നു. പോകുമ്പോൾ ചാവി വെക്കേണ്ട സ്ഥലവും കാണിച്ചു കൊടുത്താണ് വിഷ്ണു പോയത്. അപ്പം ഇനി മുതൽ വിഷ്ണുവേട്ടൻ തനിച്ചാണോ ചേച്ചിയമ്മ ഇവിടെ കഴിയാൻ പോകുന്നത്? ജോ സംശയത്തോടെ ചോദിക്കുമ്പോൾ ധരണി ആലോചനയോടൊന്ന് മൂളി. വിഷ്ണു പോയോ? കാർത്തി നോക്കിയിരുന്ന പിള്ളേരെല്ലാം ഹാളിന്റെ ഒരു മൂലയിലായി ചാഞ്ഞുറങ്ങിപ്പോയി. അവരെ ഓരോരുത്തരെയും കയ്യിൽ കോരിയെടുത്ത് കാറിലാക്കുമ്പോൾ കാർത്തി ഒരു സംശയത്തോടെ ധരണിയെ നോക്കി. അതിന് മറുപടിയായിട്ടൊന്ന് മൂളിക്കൊണ്ട് അവൾ കാർത്തി തന്നെ നോക്കി നിന്നു. പിള്ളേരെ അവൻ അത്രയും കരുതലോടെ ഉറക്കമുണരാതെ ശ്രദ്ധയോടെയാണ് എടുത്തുകൊണ്ട് പോകുന്നത്. അവരെ എടുക്കുമ്പോൾ അവന്റെ മുഖത്തെ വാത്സല്യം കാണാൻ ധരണിയുടെ ചുണ്ടിലൊരു ചിരി വിരിഞ്ഞു. ഇച്ചാൻ എന്തിയെ കാർത്തിയേട്ടാ? പിന്നിലുറങ്ങുന്ന മൂന്ന് പേരെയും തിരിഞ്ഞു നോക്കി ധരണി മുന്നിലെ സീറ്റിലേക്ക് കയറിയെന്നുകൊണ്ട് ചോദിച്ചു അവൾ. സാറിന് ഒരു വീഡിയോ കോൺഫറൻസ് ഉണ്ട്, അതിന്റെ തിരക്കിലാണ്. കാർത്തി പറഞ്ഞിട്ട് കാർ എടുത്തതും ധരണി തല കുലുക്കിക്കൊണ്ട് പുറത്തേക്ക് നോക്കി. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? ഒത്തിരി നേരത്തെ നിശബ്ദതയ്ക്ക് ശേഷം കാർത്തി ചോദിച്ചു കേട്ടതും പുറത്തുനിന്നുള്ള നോട്ടം മാറ്റിക്കൊണ്ട് അവൾ സംശയത്തോടെ കാർത്തിയെ നോക്കി. വേറൊന്നുമല്ല, ആ ചിത്രയുടെ നമ്പർ കോളേജിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിച്ചിട്ട് കിട്ടുന്നില്ല. അല്പം ചടപ്പോടെ കാർത്തി ചോദിച്ചു കേട്ടതും അവൾക്ക് ചിരിയാണ് വന്നത്. ആകെ ഒരു ചമ്മലുണ്ട് ആ മുഖത്ത്. ഇതുവരെ കാർത്തിയുടെ മുഖത്ത് അങ്ങനെയൊന്നും കാണാത്തതിന്റെ ഒരു കൗതുകവും. എനിക്ക് ഒന്ന് സംസാരിക്കാൻ, അല്ലാതെ വേറൊന്നുമല്ല. കാർത്തി പറയുമ്പോൾ ധരണി ചിരിയോടെ ഒന്ന് മൂളിക്കൊണ്ട് അവന്റെ ഫോണിന് വേണ്ടി കൈ നീട്ടി. അത് കാണെ പോക്കറ്റിൽ കിടന്ന ഫോൺ എടുത്ത് ലോക്ക് മാറ്റി ധരണിയുടെ കയ്യിലേക്ക് കൊടുത്തു അവൻ.
ഞാനിതിൽ സേവ് ചെയ്തിട്ടുണ്ട്. സമയം പോലെ വിളിച്ച് സംസാരിച്ചു. കല്യാണത്തിന് മുന്നേ മനസ്സുകൾ തമ്മിൽ അല്പം അടുക്കുന്നത് നല്ലതന്നെയാ. ഒരു ചിരിയോടെ ധരണി പറയുമ്പോൾ കാർത്തി അവളെ നോക്കിയൊന്ന് മൂളി. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? കാർത്തി അവിടെ വീടിന് മുന്നിൽ കൊണ്ട് വണ്ടി നിർത്തിയത് മതിൽ നിന്നിറങ്ങാതെ ആ മുഖത്തേക്ക് നോക്കി അവൾ. അത് കേട്ടൊരു സംശയത്തോടെ കാർത്തി തല കുലുക്കി. അവരെയൊക്കെ എന്താ ചെയ്തത്? ധരണി ആരുടെ കാര്യമാണ് ചോദിച്ചതെന്ന് മനസ്സിലായതും കാർത്തി ചിരിയോടെ ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങി. ഞാനൊന്നും ചെയ്തിട്ടില്ല ധരണി. സാർ പറഞ്ഞ സ്ഥലത്തേക്ക് അവരെ സേഫായിട്ട് മാറ്റിയെന്നേയുള്ളൂ. കാർത്തി പറഞ്ഞു കേട്ടതും ഒരു തൃപ്തി വരാത്തതുപോലെ അവൾ പുറത്തേക്കിറങ്ങി. അപ്പോഴേക്കും മാലയെ കോരിയെടുത്ത് കഴിഞ്ഞിരുന്നു കാർത്തി. പിള്ളേർ നേരത്തെ ഉറങ്ങിയ മോളെ, ഒന്നും കഴിച്ചു കണ്ടില്ലല്ലോ അവർ. കാറിന്റെ ശബ്ദം കേട്ട് പുറത്തേക്ക് വന്ന പൊന്നമ്മ ധരണിക്കരികിൽ വന്ന് കാറിനുള്ളിലേക്ക് നോക്കി. ഇനിയിപ്പോ ഒന്നും കഴിക്കില്ലായിരിക്കും അമ്മേ. അങ്ങോട്ട് പോകാൻ നേരം വിഷ്ണുവേട്ടൻ വയറ് നിറച്ചും ഐസ്ക്രീം വാങ്ങിക്കൊടുത്തിരുന്നു. അവിടെ നിന്ന് പിടിച്ചു വലിച്ചുകൊണ്ടാ ഞങ്ങളിവരെ വീട്ടിലേക്ക് കൊണ്ടുപോയത്. ധരണി ചിരിയോടെ പറയുമ്പോൾ പൊന്നമ്മ തല കുലുക്കി. ആ പിന്നെ അമ്മേ, കാർത്തിയേട്ടൻ ഇന്ന് ചിത്ര മിസ്സിന്റെ നമ്പർ വാങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അവർ വിളിച്ച് സംസാരിച്ച് ഇത്തിരി അടുക്കട്ടെ. ആണോ മോളെ? ധരണി പറഞ്ഞു കേട്ടതും പൊന്നമ്മയ്ക്ക് വല്ലാത്ത സന്തോഷം തോന്നി. ധരണി ചിത്ര മിസ്സിന്റെ അമ്മയ്ക്ക് അങ്ങനൊരു വാക്ക് കൊടുത്തു പോയത് കൊണ്ട് കഷ്ടപ്പെട്ട് കാർത്തി ആ വിവാഹം സമ്മതിച്ചതാണോ എന്നൊരു ആവലാതി ഉണ്ടായിരുന്നു അവർക്ക്. അതാണിപ്പോൾ ഒഴിഞ്ഞു പോയത്. രണ്ടാളും ഓരോന്ന് പറഞ്ഞ് നിൽക്കുമ്പോൾ തന്നെ കാർത്തി മൂന്നാളെയും അകത്തേക്ക് കയറ്റിയിരുന്നു. മോൾ എന്തായാലും പോയി ഫ്രഷ് ആയിട്ട് വാ. അബ്രാം കുഞ്ഞാണെങ്കിൽ ഓഫീസ് റൂമിലാണ്. വരുമ്പോഴേക്ക് നമുക്ക് കഴിക്കാനെടുത്ത് വെക്കാം. പൊന്നമ്മ പറഞ്ഞതിന് ചിരിയോടെയൊക്കെ പറഞ്ഞുകൊണ്ട് അവൾ റൂമിലേക്ക് പോകുമ്പോൾ പൊന്നമ്മ അടുക്കളയിലേക്ക് നടന്നിരുന്നു. ഓ, അമ്മ ഇത്രയും ബുദ്ധിമുട്ടി ഇവിടെ വരണ്ടായിരുന്നു. ഹോസ്പിറ്റലെത്തി വിഷ്ണു മുന്നിൽ കരഞ്ഞ് വ്യർത്ഥ മുഖവുമായി നിൽക്കുന്ന രമയെ കണ്ടതും അല്പം മാമർശത്തോടെ പറഞ്ഞു. പ്രതാപേട്ടൻ എൻ്റെ ഭർത്താവാണ്. അതിനിടയിൽ ആര് വന്നാലും അവരെ വിളിക്കുന്നത് മറ്റേ പേരാണ്. രമയെ തന്നെ നോക്കി ദഹിപ്പിച്ചുകൊണ്ട് ജയസുധ പറഞ്ഞു കേട്ടതും അവിടെ മുഖമൊന്ന് കുനിഞ്ഞു. മുന്നിൽ നിന്ന് പോകുന്നുണ്ടോ? എൻ്റെ ഭർത്താവിനെ നോക്കാൻ ഞാനുണ്ട്. ജയസുധ ചുറ്റും ആളുകളിൽ നിന്ന് ഉറപ്പാക്കിക്കൊണ്ട് രമയോട് പറയുമ്പോൾ അവർ പതി പിന്നിലേക്ക് നീങ്ങി. കല്യാണം കഴിഞ്ഞൊരു കുട്ടിയുണ്ടെന്ന് പറയാതെ പ്രതാപൻ തന്നെ ഉപയോഗിച്ചതാണെന്ന് രമ അവരോട് പറഞ്ഞില്ല. എല്ലാം അറിഞ്ഞു വന്നപ്പോഴേക്കും താമസിച്ചു പോയി. അപ്പോഴേക്കും പാറു അവർക്കുള്ളിൽ വളർന്നു കഴിഞ്ഞിരുന്നു. നാണക്കേട് ഭയന്ന അച്ഛനും അമ്മയും ജീവനൊടുക്കുമ്പോൾ ജീവിക്കാൻ മുന്നിൽ ഒരു വഴിയുമില്ലാതെ വന്നപ്പോൾ പ്രതാപൻ ചെയ്ത ചതി കണ്ടില്ലെന്ന് വെച്ച് സാഹചര്യമായിരുന്നു. അയാളുടെ വീട്ടിൽ അയാളുടെ ഭാര്യയ്ക്കൊപ്പം ജീവിച്ചുകൊണ്ട് തന്നെ ഉപയോഗിച്ചത് സഹിച്ചത് പാറുവിന് വേണ്ടിയായിരുന്നെന്നതും അവർ പുറത്ത് പറഞ്ഞില്ല. പറഞ്ഞാലും ആർക്കും മനസ്സിലാവില്ല. നിറഞ്ഞ കണ്ണുകൾ തുടച്ചു നീക്കി അവർ പുറത്തേക്ക് പോകുന്നത് കാണെ വിഷ്ണുവിന് എന്തോ പോലെ തോന്നിയിരുന്നു. മകളും അടുത്തില്ല. രഹസ്യബന്ധമായിരുന്നുവെങ്കിലുണ്ടായിരുന്ന ഒരു തുണ ഹോസ്പിറ്റലിൽ കിടക്കുന്നു. രമ എന്തെങ്കിലും ചെയ്തു പോകുമോ എന്നൊരു ചിന്ത ഉള്ളിൽ വന്നതും ചുമരിൽ ചാരി ദേഷ്യത്തിൽ എന്തൊക്കെയോ പറയുന്ന ജയസുധയെ നോക്കി വിഷ്ണു രമയ്ക്ക് പിന്നാലെ നീങ്ങി. രമ പുറത്തേക്ക് നടക്കുന്നതിനിടയിൽ ആരെയോ അകത്തേക്ക് കൊണ്ടുവന്നത് കണ്ടതും അവർ ഒരു സൈഡിലേക്ക് ഒതുങ്ങി നിന്നു. പക്ഷെ ചോരയിൽ കുളിച്ചു കിടന്ന് വെപ്രാളപ്പെടുന്ന ഒരു ജീവൻ അവരുടെ കയ്യിൽ അമർത്തി പിടിച്ചതും രമ ഞെട്ടലോടെ ആ മുഖത്തേക്ക് നോക്കി. പാറു, പാറു മോളെ.
ഒരു നിമിഷം പകച്ചിരുന്ന ശേഷം രമ ഞെട്ടലോടെ വിളിച്ചതും അവർ സ്ട്രക്ചറിൽ കൊണ്ടുപോയ ആ രൂപത്തിനരികിലേക്ക് അവർ വെപ്രാളത്തോടെ ഓടി. ആന്റി. അത് കണ്ടുവന്ന വിഷ്ണു ഒരു പകപ്പോടെ രമയെ പിടിച്ചു വെച്ചു. കുഞ്ഞേ, പാറു, പാറുമോള്, എന്റെ കുഞ്ഞാ അതിൽ, അവൾക്ക് എന്താ പറ്റിയേ? മുന്നിലേക്ക് വിരൽ ചൂണ്ടി അവർ അലറി കരച്ചിലോടെ പറയുമ്പോൾ വിഷ്ണു ഞെട്ടലോടെ നിന്നുപോയി. ഒട്ടൊരു നേരത്തെ ഞെട്ടലിന് ശേഷം ബോധം വന്നവൻ വേഗത്തിൽ അബ്രാമിന്റെ ഫോണിലേക്ക് കോൾ ചെയ്തു. ഹലോ അളിയാ, ഇവിടെ പാറു. അവൾക്ക് ഒട്ടും മനസ്സരണയില്ലായിരുന്നു വിഷ്ണു. രക്ഷപ്പെടാൻ നോക്കിയതാ, ഞാൻ പിന്നെ കണ്ടില്ലെന്ന് വെച്ചു. രക്ഷപ്പെടുന്നെങ്കിൽ പെട്ടോട്ടെ എന്ന് കരുതി. ചിലപ്പോ കുറച്ചു കാലം ഒരേ കിടപ്പ് കിടന്നു ഇനി നന്നായാലോ. മറുവശം അബ്രാമിന്റെ ഗൗരവം നിറഞ്ഞ ശബ്ദം കേട്ടതും വിഷ്ണു ഒരു ദീർഘശ്വാസത്തോടെ ചുമരിൽ ചാരി നിന്നു.